ആക്ഷൻ ഹീറോ രചന Ajwa, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. സ്വന്തം ഭാര്യ നേരെ ചൊവ്വേ നോക്കാത്തവനാ, ഇനി ഇതിന് വട്ടാണോ? ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാര്? അച്ചു സൈലന്റായി പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു കിടന്നു. കാലത്തെണീറ്റ് നോക്കുമ്പോൾ അച്ചു നല്ല ഉറക്കമാണ്. കാലിൽ നോക്കിയതും അവനെന്തോ വേണ്ടായിരുന്നെന്ന് തോന്നിപ്പോയി. അല്ലെങ്കിലും അവനോട് തീർക്കേണ്ടതല്ലേ, പാവം ഒന്നും അറിയാത്ത പെണ്ണിനോട് തീർക്കേണ്ടി വന്നത്. മുന്നിൽ ചെന്ന് പരിസരം മറന്നു നിന്ന് കൊടുത്തതിന് ഇത്രയെങ്കിലും വേണം, എന്നാലേ പഠിക്കൂ. ജോഗിങ് കഴിഞ്ഞാൽ വന്നതും പുറത്തേനെ സുധിയെ കണ്ടതും ആനന്ദ് അവനെയും കൊണ്ട് മാറി നിന്നു. അവളുടെ രോമത്തിൽ പോലും നിന്റെ അരുതാത്ത നോട്ടം ചെന്ന് പെട്ടാ എൻ്റെ പെങ്ങള് ചിലപ്പോൾ വിധവയായിന്ന് വരും. സുധിയോടായി അത്രയും പറഞ്ഞ് അകത്തേക്ക് നടന്നു. അവൻ പുച്ഛത്തോടെ നോക്കി ചിരിച്ചു. ചേച്ചി പോണില്ലേ? നിനക്കെന്താ ഞാൻ അവിടെ നിൽക്കുന്നത് പിടിക്കാത്ത പോലെ ഉണ്ടല്ലോ. അവിടുത്തെ കാര്യമെല്ലാം ഞാൻ പറഞ്ഞല്ലേ. നിങ്ങൾ സ്വയം കണ്ടെത്തിയ ജീവിതമാണിത്, അപ്പം എല്ലാം സഹിച്ചേ പറ്റൂ. നല്ല ജീവിതം കിട്ടാത്തോണ്ടല്ലോ ഒരുത്തൻ ചിരിച്ചു കാണിച്ച് ഇറങ്ങിപ്പോയതല്ലേ. എന്നിട്ട് ഇത്ര ദിവസം ഇവിടെ നിർത്തിയത് പെങ്ങളായി പോയതുകൊണ്ട് മാത്രമാ. ഒരുത്തി കയറി വന്ന് രണ്ടു ദിവസമായില്ല, അവളിപ്പോഴേ ചെവിയിൽ വേദവാക്യം ഓതി തന്നു കാണുമല്ലേ. കണ്ടാൽ തന്നെ അറിയാം വിളഞ്ഞ വിത്താണെന്ന്. ഒരു പോലീസ് ഓഫീസറല്ലേ നീ, നാണല്ലേ നിനക്ക് അവിടെ വാക്കിട്ട് എന്നോട് ഇങ്ങനെ വന്ന് ചോദിക്കാൻ? വന്നിട്ട് രണ്ടു ദിവസമായെങ്കിലും അവളെന്നോട് നേരെ ചൊവ്വേ സംസാരിച്ചിട്ട് പോലുമില്ല. ഇതെൻ്റെ തീരുമാനമാണ്. അല്ലെങ്കിൽ ഭർത്താവിന് വേണ്ടെന്ന് വെച്ച് ചേച്ചിക്ക് ഇവിടെ കഴിയാം. അതല്ല തീരുമാനമെങ്കിൽ എന്താ സംഭവിക്കാന്ന് എനിക്ക് തന്നെ അറിയില്ല. ഇന്നലെ തന്നെ അങ്ങേരെ കൊണ്ട് മാത്രമാ എനിക്കവളെ വേദനിപ്പിക്കേണ്ടി വന്ന്. അതേ എന്ത് ചെയ്തെന്നാടാ നീ പറയുന്നേ? അത് ഒറ്റക്കുള്ളപ്പോൾ കെട്ടിയനോട് തന്നെ ചോദിച്ചു നോക്ക്. ചോദിച്ചാൽ മാത്രം പോരാ, നാളെ തന്നെ അവനെയും വിളിച്ചുകൊണ്ട് ഇവിടുന്ന് ഇറങ്ങണം. ഉറച്ച തീരുമാനത്തോടെ അവൻ അതും പറഞ്ഞ അമ്മയുടെ അടുത്ത് ചെന്നു. കുളിയും കഴിഞ്ഞ് അച്ചു കിച്ചണിലേക്ക് വന്നു ആനന്ദിനെ കണ്ടു. അവിടെ തന്നെ നിന്നു. അവൻ തന്നെയാണ് അവൾക്കുള്ള ചായക്കപ്പ് നീട്ടിയത്. ഇപ്പം എങ്ങനെയുണ്ട് മോളെ? വേദന കുറവുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മ പിന്നെ അച്ചുവിനൊന്നും ചെയ്യാൻ സമ്മതിച്ചില്ല. ഇതിനാണെങ്കിൽ എന്നെ കെട്ടിയേ, ഇത് പഞ്ചരിയേക്കാൾ കഷ്ടമായാലും എൻ്റെ ലൈഫ്. ഇന്നിനി കോളേജിൽ പോകണ്ട. ഓർഡർ കിട്ടിയതും സന്തോഷം എന്ന പോലെ അച്ഛൻ മുറിയിൽ തന്നെ ഇരുന്നു. സ്റ്റേഷനിൽ നിന്ന് ആനന്ദൻ്റെ മുമ്പിലുള്ള ഫയൽ തുറന്ന് അതിലുള്ള പേപ്പേഴ്സെല്ലാം നോക്കി. അതിൻ്റെ ഇടയിൽ നിന്ന് കിട്ടിയ ഫോട്ടോസ് കയ്യിലെടുത്ത് അത് നോക്കിയിരുന്നു. ചിരിച്ചു നിൽക്കുന്ന രണ്ട് പെൺകുട്ടികളിലൊന്ന് അച്ചുവായിരുന്നു. ആനന്ദ് അവളുടെ മുഖത്തൂടെ വിരലോടിച്ചു. സർ, ഇതാണ് സർ ഞാൻ പറഞ്ഞ ആളുടെ അഡ്രസ്സ്. ആനന്ദ് ഫയൽ മടക്കി വെച്ച് അഡ്രസ്സ് വാങ്ങി അതിലേക്ക് നോക്കി. ഇത് പഴയ പോലെ ഫേക്ക് വല്ലതായിരിക്കോ? ഇല്ല സർ. ആനന്ദ് അതും ഫയൽ വെച്ച് ഭദ്രമായി സൂക്ഷിച്ചു. വീട്ടിലേക്ക് വന്നു ഡോറും തുറന്ന് അമ്മ മുഖം തിരിച്ചു. എന്തു പറ്റി അമ്മേ? അവിടെ വീട്ടിൽ നിന്ന് അവരൊക്കെ വന്നിരുന്നു. നിന്നെ എത്ര തവണ വിളിച്ചു എന്നറിയോ നിനക്ക്? നീ ഫോൺ എടുക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ സ്റ്റേഷനിൽ വിളിച്ചു. അവിടുന്ന് ഉച്ചയ്ക്ക് ഇറങ്ങിയെന്ന്. പിന്നെ എവിടെയായിരുന്നു നീ ഇതുവരെ? എൻ്റെ അമ്മയെ പോലീസ് ഓഫീസർ എന്ന് വെച്ചാൽ സ്റ്റേഷൻ തന്നെ അടയിരിക്കാനല്ല, പുറത്തും പോവേണ്ടി വരും. പിന്നെ എന്തിനാ എൻ്റെ മോൻ പെണ്ണ് കെട്ടിയേ? അതും കൂടി ഒന്ന് പറ. കല്യാണം കഴിഞ്ഞാൽ ചില ചടങ്ങുകളൊക്കെ ഉണ്ട്. പെണ്ണ് കെട്ടാൻ തിരക്കും കാണിച്ചപ്പോൾ ഞാൻ കരുതി എന്നാലെങ്കിലും ഇതിനൊരു മാറ്റം ഉണ്ടാവുന്നു. എവിടെ ആ പെണ്ണിനെ കൂടി വിഷമിപ്പിക്കാനായിട്ട്.
അതിനാനന്ദ് സൈലന്റായി മുറിയിൽ ചെന്നു. അവൻ്റെ മൂക്കിലേക്ക് സിഗരറ്റിന്റെ സ്മെൽ വന്നു. അവൻ ചുറ്റിലും നോക്കി. യൂണിഫോം മാറ്റി പുറത്തുനിന്ന് സുധിയെ നോക്കി. അളിയനിങ് വന്നേ. അവൻ്റെ തോളിൽ ചിരിച്ചുകൊണ്ട് കൈയിട്ട് പുറത്തേക്ക് നടന്നു. ഇനി ഇങ്ങേരെ അളിയനുമായിട്ട് എന്താ അത്രയും രഹസ്യം? അച്ചു രണ്ടും പോകുന്നത് നോക്കി നിന്നു. എന്താ ഉദ്ദേശം? എന്തുദ്ദേശം? അറിയില്ലല്ലേ? അളിയനിന്ന് എന്തായിരുന്നു എൻ്റെ മുറി പണി? മുറിയിലോ? ഞാനോ? ഒന്നും അറിയില്ലല്ലേ? വലിച്ചു പോയി രണ്ട് തന്നിട്ട് സത്യം പറയിപ്പിക്കാൻ അറിയായിട്ടല്ല. പെങ്ങള് സ്നേഹിച്ചു പോയെന്ന ഒറ്റ കാരണം കൊണ്ടാ കൊല്ലാതെ വിടുന്നത്. ഒരു പോലീസ് ഓഫീസറാ ഞാൻ. സ്മെല്ല് ചെയ്തിട്ടായാലും ഞാൻ മനസ്സിലാക്കിയിരിക്കും. അതിനെ ഞാൻ ഒരു ചാർജ് എടുക്കാൻ വേണ്ടി. അതങ്ങനെ ഓർത്തു പറയേണ്ടൊന്നല്ലല്ലോ. അതല്ല നിന്റെ ഉദ്ദേശം എന്ന് എനിക്കറിയാം. അച്ഛൻ ഇങ്ങോട്ട് വന്നപ്പോൾ തൊട്ട് നിന്റെ ഇളക്കം ഞാൻ കാണുന്ന മോനെ. ഉദ്ദേശം അവളെയാണെന്ന് എനിക്കറിയാം. ആ വെള്ളം അങ്ങ് മാറ്റി വെച്ചേക്ക്. ഇപ്പൊ സൈലന്റ് ഉള്ളത് നോക്കണ്ട. അവളെങ്ങാനും തൊട്ട ഞാൻ വേണമെന്നില്ല, അവള് തന്നെ നിന്റെ അന്ത്യം കുറിക്കും. അത് മനസ്സിൽ വെക്കാൻ നല്ലതാ. ആ ഒരു ഉറപ്പ് തന്നെയാ നീ ഇവിടെ ഉണ്ടായിട്ട് ഞാൻ ധൈര്യമായിട്ട് പോകുന്നതും. ആനന്ദ് കലിപ്പിൽ അവന്റെ ഷർട്ടിൽ പിടിമുറിക്കൊണ്ട് പറഞ്ഞു. സുധി പുച്ഛത്തോടെ അവന്റെ കൈമാറ്റി. ഓ, അവള് ശ്രീരാമന്റെ സീത ഒന്നുമല്ലല്ലോ, അതിന് ചീഞ്ഞ കേസ് തന്നെയാ. പിന്നെന്താ മുട്ടി നോക്കുന്നതില്? ഡാ, അവളെ പറ്റി എന്തറിഞ്ഞിട്ടാടോ നീ പറയുന്നേ? ഓ, ആ പാളിയനോട് അവള് പഴയ ബന്ധത്തെ പറ്റിയൊന്നും പറഞ്ഞില്ലല്ലേ? അല്ലേലും പെമ്പിള്ളേരങ്ങനെയാ, ഒന്ന് മടുക്കുമ്പോ ഒന്ന്. ആ, നിന്റെ പുഴുത്ത നാവ് ഞാൻ പിഴുതെടുക്കും. അപ്പോഴും സുധിയൻ ചിരിച്ചുകൊണ്ട് അവന്റെ കൈ തട്ടിമാറ്റി ഷർട്ടിന്റെ പോക്കറ്റിൽ കൈയിട്ട്. കെട്ടിന് മുന്നേ അളിനെ തേടി വന്ന ലെറ്ററാ. ഒരുത്തനെ പ്രേമിച്ച് വഞ്ചിച്ച് മറ്റൊരുത്തനെ കെട്ടുന്നവളെ പിഴച്ചവളെന്നാ പറയാ, അല്ലാതെ. ആനന്ദ് ലെറ്റർ നോക്കി. എങ്കിലും അവനൊട്ടും വിശ്വസിക്കാനായില്ല. കാരണം കഴിഞ്ഞ എട്ടു മാസത്തോളമായി അവളുടെ പിന്നാലെ ഒരു നിഴൽ പോലെ ഉണ്ടായിട്ടുണ്ട്. അതിനിടയിൽ അവൾ കോൾ ചെയ്യുന്ന പോലും അവനറിയാം. അളിയാ, ഒന്നും പറഞ്ഞില്ല. ഇപ്പൊ മനസ്സിലായോ ഭാര്യ പുണ്യവതിയൊന്നല്ലെന്ന്? ഞാനൊന്ന് ട്രൈ ചെയ്താൽ വീഴാനും ചാൻസ് ഉണ്ട് അല്ലേ? തിരിഞ്ഞടക്കാൻ നിന്ന ആനന്ദ് അവന്റെ കവിളിൽ ആഞ്ഞു തള്ളി. നേരം വെളുത്ത് അവിടെ കണ്ടുപോയത് നിന്നെ. അതോടെ ശ്രുതി ചെറുതായൊന്ന് പകച്ചു. അച്ചു! അതേ ദേഷ്യത്തിൽ അവളെയും വിളിച്ച് ആനന്ദ് മുറിയിൽ വന്നു അവളുടെ ബാഗ് തുറന്നു നോക്കി. നോട്ട്സ് എടുത്ത് നോക്കിയതും സെയിം ഹാൻഡ് റൈറ്റ് ആണെന്ന് കണ്ടതും ആനന്ദിന് ശ്വാസം നേരെ വീണു. എന്താ? അച്ചു പിന്നിൽ നിന്ന് ചോദിച്ചും ആനന്ദ് ദേഷ്യത്തോടെ തിരിഞ്ഞു നോക്കി. ഈശ്വര, ആ ലെറ്ററല്ലേ അത്? ആനന്ദ് അവിടെ അടുത്തേക്ക് നടന്നിറക്കും തോറും അച്ചു പകച്ചു നിന്നു. തൊട്ടടുത്തെത്തിയതും ആനന്ദിന്റെ കൈ അവളെ തല്ലാനെന്ന പോലെ പൊങ്ങിയതും അച്ചു കവിളിൽ കൈവച്ച് ആനന്ദിനെ തന്നെ നോക്കി നിന്നു. ഇതെഴുതിയ നീയാണെന്നറിയാം. അതുകൊണ്ട് നിനക്കുണ്ടാകാൻ പോകുന്ന നഷ്ടം നിനക്കറിയോ? മറ്റുള്ളവരുടെ മുമ്പിൽ നിനക്കുള്ള സ്ഥാനം അറിയോ നിനക്ക്? പറയടി, എന്തിനാ ഇത് ചെയ്ത്? ആനന്ദിന്റെ ഇതുവരെ കാണാത്ത മുഖം കണ്ടതും അച്ചു ഒന്ന് പതറി. അത് എനിക്ക് ഈ കല്യാണത്തിന് ഇഷ്ടമല്ലാത്തതുകൊണ്ട് നേരിട്ട് പറയാൻ പേടിയായിരുന്നു. അപ്പൊ തോന്നിയത് ഇതാ.
തലയും താഴ്ത്തിയെന്നൊരു വിറയലോട് അവൾ പറഞ്ഞു. അത് കേട്ടതും അവൻ എന്തു പറയണമെന്നോ എന്ത് ചെയ്യണമെന്നോ അറിയാതെ നിന്നു. അവളുടെ മുഖത്ത് പോലും നോക്കാതെ ദേഷ്യം കെട്ടടങ്ങാതെ അവൻ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. ശരിയാണ് അവൾ പറഞ്ഞത്, അവളെ തനിക്കറിയാം. പക്ഷെ ഒരു പരിചയമില്ലാതൊന്നും ചോദിക്കാതെ ചെയ്ത് തെറ്റായിപ്പോയി എന്നവരെ തോന്നി. അവളുടെ പിന്നാലെ കൂടിയിട്ട് മാസങ്ങളായി. അതിനിടയിൽ എപ്പോഴോ അവൾ തൻ്റെ ഉള്ളിൽ കടന്നുകൂടി. പിന്നെ അവളെ സ്വന്തമാക്കാനുള്ള തിടുക്കമായിരുന്നു. അതിനിടയിൽ അവൾക്ക് പറയാനുള്ളത് പോലും കേൾക്കാൻ നിന്നില്ല. അത്രമേൽ ആഴത്തിൽ അവൾ ഹൃദയത്തിൽ പതിഞ്ഞതാവാൻ കാരണം. നിരാശയോടെ അവൻ തിരിച്ചു വന്നു. അച്ചു ഉറങ്ങാതിരിക്കുന്നുണ്ട്. അവൻ അവളുടെ അടുത്ത് ചെന്നു. അതിനുശേഷം താൻ എന്നെ പലവട്ടം കണ്ടതല്ലേ, അപ്പോഴെങ്കിലും. അതിന് അവൾക്കും പ്രതികരണം ഉണ്ടായില്ല. പിന്നെ അവിടെ മുഴുവൻ മൗനമായിരുന്നു. ഇന്ന് തൻ്റെ വീട്ടിലേക്ക് പോവാം, റെഡിയായിട്ട് വാ. അച്ചു ഒന്ന് മൂളി പെട്ടെന്ന് തന്നെ റെഡിയായി. ഇറങ്ങി വരുമ്പോഴേക്ക് ആനന്ദ് കളർഫുൾ വേഷത്തിൽ നിൽക്കുന്ന കണ്ട് അച്ചു അവനെ തന്നെ നോക്കി നിന്നു. പെട്ടെന്ന് ബോധം വന്നു അവൾ അവനൊന്ന് നോക്കാൻ റെഡിയായിട്ട് ഇറങ്ങി. ബുള്ളറ്റിൽ സ്പെക്സ് ഒക്കെ വെച്ചിരിക്കുന്ന ആനന്ദിനെ കണ്ടതും അച്ചു ഒരു പുഞ്ചിരിയോട് അവൻ്റെ തോളിൽ കൈവച്ച് പിന്നാലെ കയറിയിരുന്നു. മിററിൽ കൂടി അവളെ നോട്ടം മുഴുവൻ അവനെയായിരുന്നു. ഇടയ്ക്കെപ്പോഴും ആനന്ദ് അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അച്ചു പിന്നെ ആ ഭാഗത്തേക്ക് നോക്കിയില്ല. കൈ നിറച്ചും സ്വീറ്റ്സൊക്കെ വാങ്ങി വീട്ടിലേക്ക് കടക്കുമ്പോഴാണ് ദേവ് കോളേജിലേക്ക് പുറപ്പെട്ടത്. അച്ചുവിനെ കണ്ടതും ദേവ് വീട്ടിലേക്ക് തന്നെ ചെന്നു. സ്വീറ്റ്സൊക്കെ നിരത്തി അവർക്കുള്ള ചായയുമായി അമ്മ വന്നു. ആനന്ദ് അച്ഛനോട് തൻ്റെ അച്ഛനെ പറ്റിയൊക്കെ സംസാരിച്ചിരുന്നു. അച്ചു ദേവിൻ്റെ വീട്ടിലേക്ക് തല എത്തിച്ചു നോക്കി. അമ്മേ, ഞാൻ ദേവിൻ്റെ വീട്ടിലേക്ക് പൊക്കോട്ടെ, പെട്ടെന്ന് വരാം. അത് ശരി, ഇനി അമ്മയോടല്ല ഭർത്താവിനോടാ ചോദിക്കേണ്ടത്. അച്ചു ആനന്ദിനെ നോക്കിയതും ആനന്ദ് സമ്മതിച്ചു. അവളുടെ മുഖത്ത് അപ്പോൾ കണ്ട തെളിച്ചം ആനന്ദിന് അത്ഭുതമായിരുന്നു. ഇതിനു മുമ്പ് ഇവളിങ്ങനെ കണ്ടിട്ടുണ്ട്, പക്ഷേ തന്നോടൊപ്പം വന്നിട്ട് അവളൊന്ന് ചിരിക്കുന്ന പോലും കണ്ടിട്ടില്ല. എന്നും സന്ധ്യക്ക് സീരിയൽ കാണാൻ ദേവി ചേച്ചിയുടെ വീട്ടിലേക്ക് പോകും. പഠിക്കാന്നാ പറയാ ഇവിടെ. ഇപ്പൊ എങ്ങനെയാ ചേച്ചി അവിടെ സീരിയലൊക്കെ കാണുമോ? അബിയെ നോക്കി ആനന്ദം ചിരിച്ചല്ലാതെ ഒന്നും പറയാൻ നിന്നില്ല. ബാൽക്കണിയിൽ നിന്ന് അവിടെ ചിരിയും കളിയുമൊക്കെ അവന് കാണാമായിരുന്നു. അവിടെ എത്തിയിട്ട് ഒരു മിനിറ്റ് പോലും അവിടെ വാ അടച്ചു വെച്ചിട്ടില്ല. പക്ഷെ തൻ്റെ മുന്നിൽ മാത്രം അവൾ എന്താണ് ഇങ്ങനെ? ഞാൻ അവളോട് അടുപ്പം കാണിക്കാത്തതാവൂ? അവളുമായി കൂടുതൽ അടുക്കണം. അവളുടെ മനസ്സിലുള്ള മുഴുവൻ തുറന്നു പറയുന്ന ഒരു നല്ല ഫ്രണ്ടാവണം. ആനന്ദ് ഓരോന്ന് ചിന്തിച്ച് അവളെ നോക്കി അവിടെ തന്നെ ഇരുന്നു. ചേട്ടൻ വാ, ഞാൻ ചേച്ചിയുടെ മുറി കാണിച്ചു തരാം. അത് കേട്ടതും ആനന്ദ് അവന് പിന്നാലെ നടന്നു. മുറി കയറി എന്നെ കൊല്ലുന്നാ പറഞ്ഞേക്കണത്, അതുകൊണ്ട് ഞാനിതിനകത്ത് വരാറില്ല. ചേട്ടൻ കയറിയ ചേച്ചിയൊന്നും പറയില്ല. ആനന്ദ് അവനെ നോക്കി ചിരിച്ചു അബി സ്വീറ്റ്സ് എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയി. ആനന്ദ് ആ മുറി മുഴുവനൊന്ന് കണ്ണോടിച്ചു. അവിടെ കലാവിരുതുകളായിരുന്നു ചുവരിൽ മുഴുവൻ. അതൊക്കെയൊന്ന് നോക്കി അവൻ കീ തൂങ്ങിയാടുന്ന ഷെൽഫ് തുറന്നു. അടുക്കി വെച്ച ഡ്രസ്സും ബുക്കും എല്ലാം വെറുതെ നീക്കി നോക്കി. അപ്പോഴാണ് അവളുടെ ഡയറി അവൻ്റെ കണ്ണിലുടക്കിയത്. അത് കയ്യിലെടുത്ത് മറിച്ചു നോക്കിയതും അബിയുടെ സൗണ്ട് കേട്ട് അവനത് അരയിൽ ഇറുക്കി വെച്ചു. ചേച്ചിയുടെ പഴയ സ്കൂൾ ഫോട്ടോ വല്ലതും ഉണ്ടോ? ആ, കുറേണുണ്ട്. അല്ലാതെയും ചേച്ചിക്ക് തന്നെ പണി. അബി അതും പറഞ്ഞ് മറ്റൊരു ഷെൽഫ് തുറന്ന് ആൽബം എടുത്ത് കയ്യിൽ കൊടുത്തു. ആനന്ദ് താൻ തേടുന്ന മാത്രം ലക്ഷ്യം വെച്ച് അത് മുഴുവൻ മറിച്ചു നോക്കി.
പറയടി, എങ്ങനെയുണ്ട് ആനന്ദ് സാറ്? ആൾ കാണുന്ന പോലെ ഗൗരവക്കാരനൊന്നല്ലേ? കളിച്ചിരിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിൽ ദേവ് ചോദിച്ചതും അച്ചു ഒന്ന് സൈലന്റായി. എന്തു പറ്റിയടി? അച്ചുവിനെ നിൽപ്പുണ്ട് അവളെ പിടിച്ചു കുലുക്കിക്കൊണ്ട് ദേവ് ചോദിച്ചു. അറിയില്ലടി, പക്ഷെ ഒന്നറിയാം, അയാൾ എന്നെ വിവാഹം ചെയ്ത് എന്തോ ഉദ്ദേശിച്ചുകൊണ്ടാ. അതൊക്കെ നിന്റെ തോന്നലാവും. അങ്ങനെ തന്നെ ആദ്യം ഞാനും കരുതിയത്. പക്ഷേ അച്ചു പൂർത്തിയാക്കാതെ കണ്ണു നിറച്ച് നിന്നു. നീ എങ്ങനെ ആളോട്? പോലീസുകാരെ ഇഷ്ടമില്ലാത്ത പോലെ തന്നെയാവും നീ സാറിനോട് പെരുമാറുന്നത്, അതുകൊണ്ടാവും. അതിന് അങ്ങേർക്ക് എന്നോട് വലിയ അടുപ്പൊന്നുമില്ലടി, നേരെ ചൊവ്വേ സംസാരിക്കാറ് പോലുമില്ല. എല്ലാം ശരിയാവും, നീ ഇങ്ങനെ ടെൻഷനാവാതെ. എനിക്ക് ടെൻഷനൊന്നുമില്ല. അങ്ങേർക്ക് ഇങ്ങനെ മതിയെങ്കിൽ പിന്നെ എനിക്കെന്താ? കാണാൻ കൊള്ളാവുന്ന ഒരുത്തിയെ കെട്ടിയിട്ട് അങ്ങനെ ഫ്രെയിം ചെയ്ത് വെക്കാനുള്ള ഉദ്ദേശമാവും. കാണാൻ കൊള്ളാവുന്ന ആര്? അതിലെന്താ ഡൗട്ട്? ഈ ഞാൻ തന്നെ. അച്ചു വിളിച്ചുകൊണ്ട് പറഞ്ഞു. ഇപ്പൊ മനസ്സിലായി, കേട്ട് കഴിഞ്ഞൊന്നും നടക്കാത്ത തന്നെയല്ലേ ഇത്. ഒന്ന് പോരി, ഞാനതൊന്നും ഉദ്ദേശിച്ചില്ല. അങ്ങനെ ആ മസിലും ബോഡിയും കാണുമ്പോൾ തന്നെ പേടിയാ. അങ്ങനെ സ്നേഹിക്കാൻ വന്നാലേ ഞാൻ പപ്പടം പോലെ പൊടിഞ്ഞു പോകും. സ്റ്റെയർ കയറി വന്ന ആനന്ദ് അച്ചു പറയുന്ന കേട്ട് ഒരു നിമിഷം തരിച്ചു നിന്നു. പിന്നെ ഒരു ചിരിയോടെ അകത്തേക്ക് നടന്നു. അച്ചുവിനെ തിരിച്ചുവരവ് കാണാതെ ദേവുവിൻ്റെ വീട്ടിലേക്ക് അഭിയും കൊണ്ട് ഇറങ്ങിയതാണ് ആനന്ദ്. അഭി പിന്നെ ടി വി കണ്ടപ്പോൾ അവിടെ ഇരുന്നു. ആനന്ദ് ഡോറിലും തട്ടിയതും രണ്ടും സംസാരം നിർത്തി തിരിഞ്ഞു നോക്കി. ആനന്ദിനെ കണ്ടതും രണ്ടും ഞെട്ടിക്കൊണ്ട് പരസ്പരം നോക്കി. ടീ, ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ കേട്ട് കാണൂ? മിക്കവാറും ഞാൻ ഇവിടുന്ന് ഫോണിൽ സംസാരിക്കുന്ന അമ്മ കേൾക്കാറുണ്ട്. ഈ തെണ്ടിക്ക് കേട്ട് കാണില്ലെന്ന് പറഞ്ഞ് എന്നെ ഒന്ന് ആശ്വസിപ്പിച്ചുകൂടെ? അച്ചു ദേവുവിനെ കടുപ്പിച്ച് നോക്കി. ആനന്ദാണെങ്കിൽ അച്ചുവിനെയായിരുന്നു നോക്കി നിന്നത്. ആനന്ദിന്റെ നോട്ടം കണ്ടതും അച്ചു ചെറുതായി ഒന്ന് ചിരിച്ച് അവൻ്റെ അടുത്തേക്ക് നടന്നു. പോ, ഞാൻ തൻ്റെ കൂട്ടുകാരിക്കൊന്ന് പരിചയപ്പെട്ടു എന്നും പറഞ്ഞ് ദേവുവിൻ്റെ അടുത്തേക്ക് നടക്കുന്ന ആനന്ദിനെ നോക്കി അച്ചു നിന്നു. കൂട്ടുകാരി വന്നുകൊണ്ടാണോ ഇയാളൊന്ന് ലീവായത്? അത് ഇവള് ക്ലാസ്സിലില്ലെങ്കിൽ പിന്നെ പോവാതിരിക്കാൻ നല്ലത്. ഇവിടെ കണ്ടപ്പോൾ ഇന്നില്ലെന്ന് മനസ്സിലായി. ബോറടിച്ചിരിക്കേണ്ടത് ഓർക്കുമ്പോൾ പോവാൻ തോന്നുന്നുണ്ട്. ആഹാ, അത്രയ്ക്ക് വായാടിയാണോ ഇവള്? എന്നിട്ടെന്നേ എന്നോട് മാത്രം സംസാരിക്കുന്നില്ല. ആള് കൂടെ ഉണ്ടായ എനിക്ക് പരമ ബോറാണ് കേട്ടോ. ദേവ് അച്ചുവിനെ നല്ലപോലെ നോക്കി. അച്ചു ആണെങ്കിൽ ഇവനിത് എന്തൊക്കെയായി പറയുന്നതെന്ന പോലെയാണ് നിൽപ്പ്. അതിവളങ്ങനെയാ, നല്ലോണം പരിചയമായാലും മിണ്ടു. മിണ്ടി തുടങ്ങിയ പിന്നെ വാടക്കില്ല. ഇവളിവിടെ വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞ് എന്നോട് മിണ്ടിയേ, അതുവരെ നോക്കൽ കൂടിയില്ല. ആണോ? അപ്പോൾ ഒരാഴ്ചയ്ക്ക് ആകുമ്പോഴേക്കും എന്നോട് മിണ്ടുമായിരിക്കും അല്ലേ? ആദ്യം ഒന്ന് ഇങ്ങോട്ട് മിണ്ടാൻ നോക്ക്, എന്നിട്ട് മതി. അച്ചു ഒന്ന് ആത്മകഥിച്ച് കുറച്ചേരം സംസാരിച്ച് ആനന്ദ് അച്ചുവിനെയും കൊണ്ട് ഇറങ്ങി. വീട്ടിൽ നിന്നിറങ്ങിയതും അച്ചു വീണ്ടും സൈലന്റായി. ആനന്ദ് അവളെയും കൊണ്ട് ചെന്ന് ബീച്ചിലേക്കാണ്. കടലിൻ്റെ ഭംഗിയും ആസ്വദിച്ച് അവൾ മൗനമായി ഒരുപാട് നേരം നിന്നു. ഹലോ, ഇവിടെ ഒന്നല്ലെന്ന് തോന്നുന്നു. അത് ഞാൻ. അച്ചു വാക്കുകൾ നിർത്തി ആനന്ദിനെ നോക്കി. വാ പോവാ.
ഇത്തിരി കൂടി കഴിഞ്ഞു പോവാം. ഈ കടലിങ്ങനെ എത്ര നോക്കിന്നാലും മടുപ്പ് തോന്നില്ല. എങ്കിൽ ശരി, നമുക്കങ്ങോട്ട് മാറിയിരിക്കാം. ആനന്ദ് അച്ചുവിനെയും കൊണ്ട് പാറക്കല്ലുകൾക്ക് മുകളിൽ ഇരുന്നു. താനിതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോ? ഏയ് ഇല്ല. എന്തേ? തൻ്റെ ഫിലോസഫിയെ കേട്ടപ്പോൾ ഞാൻ കരുതി ഇടയ്ക്ക് വരാറുണ്ടെന്ന്. അച്ചു ഒന്ന് ചിരിച്ചുകൊണ്ട് വീണ്ടും മൗനമായിരുന്നു, ഏതോ ലോകത്തെന്ന പോലെ. വല്ലതും കഴിക്കുന്നോ? ആ, എനിക്കൊരു സിപ്പപ്പ് മതി. ഇവിടെ അറിയപ്പെടുന്ന ഒരു പോലീസ് ഓഫീസറാണ് ഞാൻ. ഭാര്യയ്ക്ക് സിപ്പപ്പ് വാങ്ങിക്കൊടുക്കാന്ന് വെച്ചാൽ നീ ഇത്തിരി സ്റ്റാൻഡേർഡ് കൂടിയ വല്ലതും പറ. എന്നെനിക്ക് പിസ്സ മതി. ആനന്ദം തിരിഞ്ഞു നോക്കി ചിരിച്ചു. പിസയും ജ്യൂസും കഴിച്ച് രണ്ടും വീട്ടിലേക്ക് വിട്ടു. ആ സമയം തന്നെ അച്ചു ആനന്ദിനെ കൂടുതൽ അടുത്തറിഞ്ഞു. അവൾക്കിപ്പോൾ പഴയ പോലെ പേടിയൊന്നുമില്ല. അതെ, എനിക്കിപ്പോൾ ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. ഇറങ്ങിപ്പോരുമ്പോൾ അച്ചുവിൻ്റെ നാവിൽ നിന്ന് വീണ വാക്കേട്ട് ആനന്ദൊന്ന് പുഞ്ചിരിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.